സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂർ സി എച്ച് സെന്ററിന്റെ റംലാൻ റിലീഫ് പ്രവർത്തനങ്ങൾ ഇരുപതാം വർഷത്തിലേക്ക്. വണ്ടൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെയും ഗവൺമെന്റ് ഹോമിയോ ക്യാൻസർ കെയർ സെന്ററിലെയും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും റംസാൻ മാസത്തിൽ നോമ്പ് തുറക്കാനും അത്താഴ വിരുന്നിനുമായി നൽകുന്ന ഭക്ഷണ വിതരണത്തിന്റെ ഉദ്ഘാടനം P അബ്ദുൾ ഹമീദ് എം എൽ എ നിർവഹിച്ചു.
രോഗിയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ നോമ്പ് എടുക്കുക എന്നുള്ളത് അത്യാവശ്യമില്ല. അവരുടെ കൂട്ടിരിപ്പുകാർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, നമ്മുടെ വനിതകൾ, അവരായിരിക്കും ഈ ആശുപത്രിയുടെ പരിസരത്ത് ഈ രോഗികളെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം രോഗിയെ നോക്കണം. പിന്നെ ഈ ആശുപത്രികളിലൊക്കെ വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ധാരണയുണ്ടല്ലോ. സാമ്പത്തികമായി സൗകര്യമുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ, അതുപോലെ തന്നെ നല്ല സ്റ്റാർ ആശുപത്രികളൊക്കെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ, നമ്മുടെ ജില്ലയിൽ തന്നെ, സംസ്ഥാനത്തൊക്കെ ഉണ്ട്. അവർക്കത് പ്രയാസമുള്ള കാര്യമല്ല. പക്ഷെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പാടുപെടുന്നവരാണ് ഇതുപോലുള്ള ആശുപത്രികളിൽ രോഗവിമുക്തിക്ക് വേണ്ടി, ചികിത്സയ്ക്ക് വേണ്ടി വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ആശ്വാസകരമാണ് എന്നുള്ളത് വാക്കുകൾക്ക് അതീതമാണ്.
കഴിഞ്ഞ ഇരുപത് വർഷമായി വണ്ടൂർ സി എച്ച് സെന്ററിന്റെ നേതൃത്വത്തിൽ റംലാൻ മാസത്തിൽ താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അത്താഴത്തിനും നോമ്പ് തുറക്കാനും വിഭവങ്ങൾ നൽകി വരുന്നുണ്ട്. ഹോമിയോ ക്യാൻസർ കെയർ കേന്ദ്രം ആരംഭിച്ചതു മുതൽ അവിടെയും ഇതേ പ്രവർത്തനം നടത്തുന്നുണ്ട്. സി എച്ച് സെന്ററിന്റെ വളണ്ടിയർമാരുടെ സേവനത്തോടെയാണ് ഭക്ഷണ വിതരണം നടത്തുന്നത്. താലൂക്ക് ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ സി എച്ച് സെന്റർ ചെയർമാൻ കളത്തിൽ കുഞ്ഞാപ്പു ഹാജി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president P Khalid, general secretary P A Majeed, N M Naseem, B A K Thangal, block panchayat president V K Haskar, Shaijal Edappatta, K Fasal Haq, K T Noorul Hasan, M K Nasar, M T Ali Naushad, C T Cherry തുടങ്ങിയവർ പങ്കെടുത്തു.
News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.